അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ധന്യ. ഞാൻ താമരശ്ശേരി രൂപതയിലെ പുല്ലുരാമ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2021 ജൂലൈ മാസമാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത സമയം മുതൽ, ആ നിമിഷം മുതൽ മാതാവിൻ്റെ കൈ പിടിച്ച് എന്നെ കൂടെ നടത്തുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് 8 വർഷത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്തും ഞാനൊരു ജൂനിയർ ഡെവലപ്പറായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇപ്പം 8 വർഷം ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്നത് ഒരു സീനിയറുടെ ജോലിയായിരുന്നു ചെയ്യുന്നതെങ്കിലും എൻ്റെ ഒരു ഡെസിഗ്നേഷൻ ജൂനിയർ ലെവലായിരുന്നു. അതുപോലെ എനിക്ക് ഇച്ചിരി കോംപ്ലക്സ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടിയൊക്കെ വരുമായിരുന്നു. അപ്പം എനിക്ക് അച്ഛൻ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന, ഉടമ്പടിയിൽ വെഞ്ചരിച്ച് തന്ന തൈലം എൻ്റെ നെറ്റിയിൽ പൂശിയിട്ടാണ് ഞാൻ ജോലി ആരംഭിക്കാൻ തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടുന്ന ജോലികൾ വളരെ നന്നായി ചെയ്ത് തീർക്കാനുള്ള ഒരു കൃപ എനിക്ക് അമ്മ മാതാവ് തന്നു. അതുപോലെ തന്നെ 2021 ജൂലൈയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ വർഷം തന്നെ ഒക്ടോബറിൽ എനിക്ക് ആദ്യത്തെ പ്രൊമോഷൻ കിട്ടി. ഞാൻ സീനിയർ ഡെവലപ്പറായി. അതിനുശേഷമുള്ള വരും വർഷങ്ങളിലെല്ലാം തന്നെ സാധാരണ ഒരു IT ഇൻഡസ്ട്രിയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഫേമിൽ കോൺസിക്യൂട്ടീവ് ഇയേഴ്സിൽ പ്രൊമോഷൻ കിട്ടുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ പ്രൊമോഷനും ഞാനിപ്പോൾ ഒരു മാനേജർ ലെവലിലാണ് നിൽക്കുന്നത്. അത് എനിക്കതുപോലെ ഇൻ്റർവ്യൂസ്, എൻ്റെ രണ്ടാമത്തെ കമ്പനിയായിരുന്നു. ഞാൻ 8 വർഷമായിട്ട് ആ കമ്പനിയിൽ തന്നെയായിരുന്നു ജോലി ചെയ്യുന്നത്. എനിക്കിപ്പം ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. 8 വർഷമായിട്ട് ചെയ്യാത്തത് കൊണ്ടും ഒക്കെയുള്ള ഒരു ഭയം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാൻ തുടങ്ങി. ഇൻ്റർവ്യൂസ് ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിൽ വെച്ചിട്ടായിരുന്നു ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ഇൻ്റർവ്യൂസും എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ എനിക്ക് സാധിച്ചു. എനിക്ക് തന്നെ എന്താ ടെക്നിക്കലി എനിക്ക് വളരണമെന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാതിരുന്ന മേഖലകൾ പോലും എനിക്ക് അതിനുള്ള ഒരു കൃപ മാതാവ് എനിക്ക് പറഞ്ഞു തരുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുപോലെ എല്ലാ വർഷവും എനിക്ക് കിട്ടുന്ന ഇൻക്രിമെൻറ്റ്സ് അത് മാതാവ് ഒത്തിരി ഒത്തിരി അനുഗ്രഹം എനിക്ക് ഭൗതികമായി തന്നിട്ടുണ്ടായിരുന്നു. ഭൗതികമായി എനിക്കിങ്ങനെ കൃപകൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു.
ദിവസവും വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ഞാൻ നമ്മുടെ വാതിൽപ്പടിയിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന ഒരു പതിവായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത് ഒരു 2-3 മാസത്തിനകത്ത് തന്നെ എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപാവരം കൂടിയെന്ന് എനിക്ക് തന്നെ വളരെ നല്ലൊരു ബോധ്യം വന്നു. അതുപോലെ പേഴ്സണൽ പ്രെയർ എനിക്ക് തീരെ ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ പേഴ്സണൽ പ്രെയർ ഞാൻ മണിക്കൂറുകളോളം ഇരിക്കുന്നത് ഞാൻ തന്നെ അറിയാറില്ല. രാവിലെ എണീക്കുന്നതേ പേഴ്സണൽ പ്രെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനൊക്കെ ആയിട്ടിരിക്കുന്ന സമയം ഒക്കെ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ. പക്ഷെ ആ സമയത്തും മാതാവും ഈശോയും ചേർത്ത് പിടിക്കുന്നതായിട്ട് എനിക്ക് നന്നായി അനുഭവപ്പെട്ടിട്ടുണ്ട്. ഉടമ്പടി കാശുരൂപം എനിക്ക് എപ്പോഴും ഒരു ധൈര്യമാണ്. അപ്പം ഒറ്റയ്ക്കൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോലും, രാത്രിയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഡ്രൈവ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യില്ല എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷേ കാശുരൂപം എൻ്റെ കയ്യിൽ വന്ന ശേഷം എനിക്ക് എവിടെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്യാം, മാതാവിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടായി. അതുപോലെ തന്നെ വീട് പണി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് 2020 സ്റ്റാർട്ട് ചെയ്ത വീട് പണിയായിരുന്നു. അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ ഉപ്പ് അതുപോലെ ഇവിടുന്ന് മണ്ണ് എടുത്തിട്ടൊക്കെ കൊണ്ടുപോയി സൈറ്റിൽ ഇടുകയും അതിനുശേഷം വീട് പണി വളരെ മനോഹരമായി പൂർത്തിയാക്കാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ മകൻ അവനോടൊക്കെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരുന്നു. വർക്കിൻ്റെ സ്ട്രെസ്സും എല്ലാം വരുമ്പം ഞാൻ മക്കളോട് ഭയങ്കരമായിട്ട് റൂഡായിട്ട് പെരുമാറുമായിരുന്നു. പക്ഷേ ലൈഫിനെ കുറച്ചും കൂടിയൊക്കെ ഒരു ഈസി ആയിട്ട് കാണാനും എന്താ പറയുക, ലൈറ്റായിട്ട് കാണാനും മക്കളോട് സ്നേഹത്തോടെ പെരുമാറാനും ഒക്കെയുള്ളൊരു കൃപ എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് തന്നു. ഒരുപാട് സഹിഷ്ണുത ഒക്കെ ദൈവം എനിക്ക് കൃപയായിട്ട് തന്നു. ഇനിയും എല്ലാ ദിവസവും കുർബാനയെ എനിക്ക് പങ്കെടുക്കാൻ പറ്റാറില്ല. പക്ഷേ ഞായറാഴ്ച ദിവസങ്ങളിൽ അതുപോലെ എനിക്ക് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചെയ്യാറുണ്ട്. കുമ്പസാരം മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാനും അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് സഹായം കൊടുക്കാനും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിലുപരി നമ്മൾ വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു മനസ്ഥിതി, അതിപ്പോൾ ആരാണെങ്കിലും എനിക്ക് അറിയാത്ത ആൾക്കാരാണെങ്കിലും പോലും അവരോട് സംസാരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും കൃപാസനത്തിനെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും പറയാനും ഉള്ള ഒരു അനുഗ്രഹം എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും ഉടമ്പടിയിലൂടെ തന്നു. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള പൈസ ആവശ്യമുള്ള ആൾക്കാർക്ക് പൈസ കൊടുക്കാറാണ് ചെയ്യാറ്. അതുപോലെ തന്നെ കൃപാസനം പത്രം ഞങ്ങളുടെ നാട്ടിലുള്ളവർക്ക് കൊടുക്കുകയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ള നടന്നിട്ടുള്ള നല്ല കാര്യങ്ങളെല്ലാം പറയുകയും ഒക്കെ ചെയ്ത് അവരെയും കൃപാസനത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും, ഇങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്ന ശേഷമാണ് എനിക്ക് ഇത്രയും മാറ്റം വന്നത് എൻ്റെ ജീവിതത്തിൽ എന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്. അതുവഴിയായിട്ട് പലരും ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ, എൻ്റെ കസിൻസ് എല്ലാവരും തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അങ്ങനെ ഒരു ജീവിതത്തിലേക്ക്, വിശുദ്ധിയുടെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 14:23 ജനസഞ്ചയത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോകുന്ന ഈശോ രാത്രിയിലും ഈശോ അവിടെ തന്നെ അവൻ തനിച്ചായിരുന്നു എന്നാണ് തിരുവചനം അരുളി ചെയ്യുന്നത്. പേഴ്സണൽ പ്രെയർ അത് എത്രമാത്രം നമ്മുടെ ജീവിതത്തെ നമുക്ക് വ്യക്തമാക്കി തരും. ദൈവത്തെ കൂടുതൽ തേടുന്നതിനുള്ള ഒരു ആവേശം, അതായത് ഒരു തീ പിടിച്ച ആത്മാവിനെ പോലെയാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഉടമ്പടി ജീവിതം അതിൻ്റെ മാധുര്യത്തോടെ ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ഓരോ വ്യക്തികളും മാറുന്നത്. വാതിൽപ്പടിയിൽ കുത്തിയിരുന്ന് ഉറക്കം തൂങ്ങിയിരുന്ന മകള് ഇന്നിപ്പോൾ കുടുംബ പ്രാർത്ഥനയിലുള്ള ആ ഒരു തീഷ്ണത മാത്രമല്ല, തൻ്റെ വ്യക്തി ജീവിതത്തിലെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് പരസ്യ ജീവിതത്തിലുടനീളം തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത ഈശോ അങ്ങനെ നടക്കുന്ന ഒരു ഈശോ മാത്രമായിരുന്നില്ല. അതാണ് തിരുവചനം നമ്മോട് പറയുക. വിജനതയിലേക്ക് മാറി പിതാവുമായിട്ട് സംസാരിക്കുവാൻ സമയം കണ്ടെത്തിയ ദൈവകുമാരൻ ഇന്ന് ഉടമ്പടിയെടുത്ത് ഈ കൃപാസനത്തിലൂടെ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ പേഴ്സണൽ പ്രെയറിനുള്ള ഒരു അഭിവാഞ്ച അതെത്രമാത്രമാണ് വ്യക്തികൾക്കുണ്ടാകുന്നത്. ഇതൊക്കെ സന്യസ്തർക്കും വൈദികർക്കും സമർപ്പിതർക്കുമൊക്കെ പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെയൊക്കെ ഫോർമേഷനിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണെങ്കിൽ ഇന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ വ്യക്തിപരമായി ഈശോയെ സ്നേഹിക്കുവാൻ, വ്യക്തിപരമായിട്ട് സമയം കണ്ടെത്തി കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ, അതുപോലെ ചെയ്യുന്ന ഓരോ പണികളിലും ദൈവത്തെ കൂടെ കൂട്ടുവാൻ, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ കൃപയായിട്ട് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. കർത്താവിൻ്റെ അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ് എന്ന വിലാപങ്ങൾ 3:22 തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ഈ വിശ്വസ്തതയ്ക്ക് നാം കൂടുതൽ കൂടുതൽ മികവുറ്റവരാകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കുന്നു. മകൾക്ക് കിട്ടിയ കൃപകൾ ഒത്തിരിയുണ്ട്. 4 വർഷമായിട്ട് തങ്ങൾക്ക് പണി പൂർത്തിയാകാൻ പറ്റാതിരുന്ന ഭവനം പണി പൂർത്തിയാകുന്നുണ്ട്. അതുപോലെ താൻ ആഗ്രഹിച്ചിരുന്ന നാളുകളായിട്ട് കാത്തിരുന്ന തൻ്റെ പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, ഇതെല്ലാം തനിക്ക് കൃപയായിട്ട് തന്നെ ലഭിച്ചു. എല്ലാറ്റിലും ഉപരിയായി കർത്താവിൽ ആനന്ദം കണ്ടെത്തുവാൻ തനിക്ക് കഴിഞ്ഞു. ഇന്ന് തൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്, ആഴമുണ്ട്. ഇതൊക്കെയാണ് ധന്യ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ അർത്ഥത്തിലും ആഴത്തിലും കർത്താവിനോടൊത്ത് ജീവിക്കുവാൻ കൂടുതലായി ഈ മകൾക്കും അതുപോലെ ഉടമ്പടിയെടുത്ത നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.